ച്ചിട്ടല്ല ഇസ്ലാം ഉണ്ടായത്. ഇസ്ലാം ഉണ്ടായത് അവിടുത്തെ മുഅ്ജിസത്തുകൾ കൊണ്ടാണ്, അമാനുഷിക സംഭവങ്ങൾ കൊണ്ടാണ്. അത് സമയമുണ്ടെങ്കിൽ ഞാൻ പിന്നീട് നിങ്ങൾക്ക് പറഞ്ഞു തരാം മുഅ്ജിസത്തുകൾ. ഒരു ചെറിയ ഒന്ന് പറഞ്ഞാൽ, വനബഅ മിൻ ബൈനി അസാബിഇൽ മാഉ. വെള്ളിയാഴ്ച ജുമുഅ ഖുത്ബയിൽ നിങ്ങൾക്ക് കേൾക്കാം. രണ്ട് വിരലിന്റെ ഇടയിൽ നിന്ന് വെള്ളം ഉറകു പൊട്ടി ഒലിച്ചു. വെള്ളത്തിന് വലിയൊരു സമൂഹത്തിന് ആയിരത്തോളം വരുന്ന ആളുകൾക്ക് കുടിക്കാൻ വെള്ളമില്ലാതെ വന്നപ്പോൾ ഒരു ചെറിയ പാത്രം എടുക്കാൻ പറഞ്ഞു. പാത്രത്തിലേക്ക് കൈവിരൽ ഇങ്ങനെ വെച്ചു കൊടുത്തു. അവിടെ നിന്ന് ഉറകുപൊട്ടി വെള്ളം ഉണ്ടായി. അവർ കുടിച്ചു കുളിച്ചു ഒന്നുമെടുത്തു. ഇത് വളരെ ചെറിയ ഒരു മുഅ്ജിസത്ത്. ഇങ്ങനെയുള്ള നൂറുകണക്കിന് ചെറുതും വലുതുമായ മുഅ്ജിസത്തുകൾ. അതുകൊണ്ടാണ് ഇസ്ലാം വളർന്നത്. ചുരുക്കം, ഭീകരതയിലൂടെയോ തീവ്രതയിലൂടെയോ അല്ല. ഭീകരവാദത്തിനും തീവ്രവാദത്തിനും ഭീകരപ്രവർത്തനത്തിനും ഇസ്ലാമിൽ സ്ഥാനം ഇല്ല. Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ച ജീവിതം നാൽപ്പത് കൊല്ലത്തിന്റെ ശേഷവും ഉണ്ടായ ആ ജീവിതം വളരെ പഠിക്കാൻ അനുയോജ്യമായ ജീവിതമാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മുസ്ലിം സമുദായത്തെയും ലോക ജനത മുഴുവനെയും അപമാനിക്കുന്ന വിധത്തിൽ മാതൃ എഴുതിയ സംഭവം നിങ്ങൾ എല്ലാവരും വായിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ Nabi സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം പഠിക്കാത്തവർ ആണ് അവരുടെ കൂടെയുള്ളത്. മാതൃഭൂമിക്കാർക്കൊരു നാലഞ്ച് ലേഖകന്മാരുണ്ട്, ഒരു നാലോ അഞ്ചോ പ്രാസംഗികരുണ്ട്. എന്ത് വിഷയമുണ്ടായാലും ഉടനെ ചാനൽ ചാനലിൽ ചർച്ചയായി. അപ്പുറത്തും ഇപ്പുറത്തും ഇപ്പുറത്തും എല്ലാം ഇരിക്കുന്നത് ഈ നിരീശ്വരവാദികളായ മുസ്ലിം നാമധാരികളാണ്. പേര് ഇസ്ലാമാണ്, അവർക്ക് മതം ഇല്ല. അങ്ങനെയുള്ളൊരു നാലഞ്ച് പേരെ കൊണ്ട് കാളപൂട്ടി ഇസ്ലാമിനെതിരിൽ പറയിക്കാൻ അവർ തുടങ്ങിയിട്ട് കാലം വളരെയായി. അതിപ്പോ അങ്ങ് പ്രസവിച്ചു പോയതാണ്.
യഥാർത്ഥത്തിൽ നിങ്ങൾ നോക്കൂ, Nabi സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സ്ത്രീ ലംപടനോ ഒരു സ്ത്രീ മോഹിയോ ആയിരുന്നുവെങ്കിൽ അവിടുത്തെ ആദ്യത്തെ വിവാഹം ഏതാണ്? നാല് കുട്ടികളുള്ള അൻപത്തിയഞ്ച് വയസ്സായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാണ് ആദ്യമായി Nabi സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം കഴിച്ചത്. അവിടുത്തെ ഏറ്റവും നല്ല ചെറുചുറുക്കുള്ള യൗവനക്കാലം, ആ കാലഘട്ടത്തിൽ വിവാഹം കഴിച്ചത് അൻപത്തിയഞ്ച് വയസ്സുള്ള പിന്നീട് അവിടുന്ന് ഖദീജ ബീവിയുടെ വഫാത്തിന് ശേഷം വിവാഹം കഴിച്ചത് അറുപത് വയസ്സുള്ള സൗദ ബീവിയെയാണ്. അറുപത് വയസ്സുള്ള സൗദ ബീവിയെയാണ് വിവാഹം കഴിച്ചത്. ഇതിനെല്ലാം ചില പ്രത്യേക കാരണങ്ങളുണ്ട്. ഖദീജ ബീവിയെ വിവാഹം കഴിക്കാൻ പ്രധാനമായ ചില കാരണങ്ങളുണ്ട്. സൗദ ബീവിയെ വിവാഹം കഴിക്കാനും പ്രത്യേകമായ ചില കാരണങ്ങളുണ്ടായിരുന്നു. അതിപ്പോൾ പറയാൻ സമയം ഇല്ല. അങ്ങനെ ഈ രണ്ട് വിധവ സ്ത്രീകളെയാണ് നബിതങ്ങളുടെ യൗവനകാലത്ത് അവിടത്തെ കൂടെ വെച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഉദ്ദേശം സ്ത്രീയുമായി ബന്ധപ്പെട്ട് സുഖിക്കൽ അല്ല എന്ന് വ്യക്തമായി മനസ്സിലാക്കാം. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ അബൂബക്കർ സിദ്ദീഖിന്റെ മകൾ ആണ്. അബൂബക്കർ സിദ്ദീഖ് എന്ന് പറഞ്ഞാൽ അവ്വലു മൻ ആമന ബി അബൂബക്കർ, Nabi സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ആദ്യമായി വിശ്വസിച്ച മഹൽ വ്യക്തിയാണ് അബൂബക്കർ സിദ്ദീഖ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അബൂബക്കർ എന്ന പേര് തന്നെ ലഭിച്ചത്. അബ്ദുള്ള എന്നാണ് അദ്ദേഹത്തിന്റെ ഒറിജിനൽ പേര്. ആ പേരിൽ നിന്ന് അബൂബക്കർ എന്ന് പേരായത് ആദ്യം വിശ്വസിച്ച ആൾ എന്ന അർത്ഥത്തിലാണ്. അങ്ങനെ പരിശുദ്ധ ഖുർആനിൽ ഉലുൽ ഫൾ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് ഖുർആൻ ഇറക്കിയിട്ടുണ്ട്. അത്രയും വലിയ മഹാൻ, ആ മഹാവ്യക്തിയുടെ മകളെ മറ്റു പലരും ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർക്കൊന്നും കൊടുക്കാൻ കഴിയില്ലെന്ന് കരുതിയ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു Nabi തങ്ങളോട് ആലോചിച്ചു. അവിടുന്ന് വിവാഹം ചെയ്തു. വിവാഹം ചെയ്തത് ആറാമത്തെ വയസ്സിലാണോ അതല്ല പതിനാറാമത്തെ വയസ്സിലാണോ? അഭിപ്രായ വ്യത്യാസമുണ്ട്. പതിനാറാമത്തെ വയസ്സിലാണെന്ന് പറയുന്ന പല പണ്ഡിതരും ഉണ്ട്. ഇനി ഇരിക്കട്ടെ, ആറാമത്തെ വയസ്സാണെന്ന് വെച്ചാൽ തന്നെ ശാരിഅ് ശറഅ് പഠിപ്പിക്കുന്ന ആളാണ് Nabi സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരാൾ ഒരു ചെറിയ പ്രായപൂർത്തിയെത്താത്ത പെൺകുട്ടിയെ വിവാഹം ചെയ്താൽ അത് സാധൂകരിക്കപ്പെട്ടതാണ്, അത് തള്ളിക്കളയേണ്ടതല്ല എന്ന് പഠിപ്പിക്കാൻ വേണ്ടി അവിടെ ഒന്ന് ചെയ്തു. അവിടെ നിന്ന് ചെയ്തപ്പോൾ എല്ലാവർക്കും ഉറപ്പായി, പ്രായപൂർത്തിയെത്തുന്നതിന് മുമ്പ് നിക്കാഹ് ചെയ്താൽ അത് സാധുവാണ്. പക്ഷേ ആ ഭാര്യയുമായി വീട്ടിൽ കൂടൽ കർമ്മം നടന്നിട്ടില്ല. അത് പ്രായപൂർത്തിയെത്തിയതിന്റെ ശേഷമാണ് നടന്നത്. പ്രായപൂർത്തിയെത്തുന്നതിന് മുമ്പ് വീട്ടിൽ കൂടൽ നടന്നിട്ടില്ല. പ്രായപൂർത്തിയെത്തിയതിന്റെ ശേഷം, അഥവാ ഹിജ്റ പോയി ഒന്നര കൊല്ലം കഴിഞ്ഞപ്പോൾ ആ ആയിഷ ബീവിക്ക് പ്രായം പൂർത്തിയായി. ആ പൂർത്തിയായതിന് ശേഷമാണ് Nabi തങ്ങൾ അവരുമായി വീട്ടിൽ കൂടൽ കർമ്മം നടന്നിട്ടുള്ളത്. ഇതിൽ അമ്പത്തഞ്ച് വയസ്സുള്ള സ്ത്രീയെയും പിന്നീട് അറുപത് വയസ്സുള്ള സ്ത്രീയെയും വിവാഹം ചെയ്ത് ഏറ്റവും വലിയ യൗവനമായ ആ കാലഘട്ടം, ആരോഗ്യമുള്ള കാലഘട്ടം അങ്ങനെ കഴിഞ്ഞു പോവുകയും പിന്നീട് ഈ വയസ്സ് കുറഞ്ഞ ഒരേ ഒരു പെണ്ണിനെ മാത്രം വിവാഹം കഴിച്ചു. ബാക്കിയുള്ളതൊന്നും അങ്ങനത്തെവരല്ല.
ഇത് Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല പ്രത്യേകമായി ഓർഡർ കൽപ്പിച്ചത് കൊണ്ട് ആ കൽപ്പനയനുസരിച്ചാണ്. അത് മനസ്സിലാകാത്തവൻ മതത്തെ സംബന്ധിച്ച് അഭിപ്രായം പറയാൻ വരണ്ട. മതമെന്താണ്, മതം ആരാണ് പഠിപ്പിക്കുന്നത്? സർവശക്തനായ അള്ളാഹു അവന്റെ നബിയിലൂടെ റസൂലിലൂടെ പഠിപ്പിക്കുന്നതാണ് ദീൻ എന്ന് പഠിക്കാത്ത ഒരുത്തൻ ഇതിൽ അഭിപ്രായം പറയാൻ വരണ്ട. അപ്പോ കുറച്ചൊന്നൊരു ചരിത്രം പഠിക്കുക പോലും ചെയ്യാതെ, ഹിസ്റ്ററി പഠിക്കാതെ ആക്ഷേപത്തിന്റെ സ്വരത്തിൽ മാത്രം ശബ്ദിക്കുന്നത് ഇസ്ലാമിനോടുള്ള ശത്രുതയാണ് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നാം ഇസ്ലാമിനെ സംബന്ധിച്ച് പഠിക്കണം. ആ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്ന Muhammad റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പഠിക്കണം. എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളെ വിദ്യാർത്ഥി ജീവിതത്തിൽ നിങ്ങൾക്ക് പറയാൻ കഴിയുമോ കളവാണെന്ന് സംശയിക്കപ്പെടുന്ന ഒരു വാക്കും ഞാൻ പറഞ്ഞിട്ടില്ലെന്ന്? ഏ കളവ് പറഞ്ഞിട്ടില്ല എന്ന് ചിലപ്പോ പറയും. കേട്ടാൽ ഇത് കളവാണെന്ന് സംശയിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു വാക്കും ഞാൻ പറഞ്ഞിട്ടില്ല എന്റെ ജീവിതത്തിൽ എന്ന് പറയാൻ കഴിയുന്നവർ തന്നെ ഇവിടെ കുറവായിരിക്കും. അങ്ങനെയാണ് ഇന്നത്തെ സാഹചര്യം. ഈ സാഹചര്യത്തെക്കാൾ ഏറ്റവും ദുഷിച്ച സാഹചര്യമാണ് ആ കാലഘട്ടത്തിലുള്ളത്. എവിടെ നോക്കിയാലും മദ്യപാനികൾ, എവിടെ നോക്കിയാലും വ്യഭിചാരികൾ. എത്രത്തോളം Nabi സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഇസ്ലാം മതം സ്വീകരിക്കാൻ വന്ന ഒരാൾ പറഞ്ഞു, നബിയെ, ഞാൻ എല്ലാം സ്വീകരിക്കാൻ തയ്യാറാണ്, വ്യഭിചാരം എനിക്ക് ഒഴിവാക്കാൻ പറ്റൂല, അതിനെനിക്ക് സമ്മതം തരണോ? കൊടുക്ക്. അങ്ങനെ പറഞ്ഞാൽ എന്ത് പറയണോ അവിടെ? ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കാൻ തയ്യാറാണ്, വ്യഭിചാരത്തിന് മാത്രമേ എനിക്കൊരു അനുവാദം തരണം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം അവനോട് പറയേണ്ട മറുപടി? ഏ രണ്ടാലൊരു മറുപടിയാണല്ലോ. ഒന്ന്, ആ അങ്ങനെ ആയിക്കോട്ടെ, അത് പറയാൻ പറ്റുമോ?
രണ്ടാമത്തത്, പോടാ അവിടുന്ന്, എന്റെ ആവശ്യമല്ല ഇവിടെ, ഏ ഞങ്ങൾ ഇസ്ലാമിന് ഇതിനെ പോലത്തെ ആളെ ആവശ്യമല്ല, അവിടുന്ന് ഗെറ്റ് ഔട്ട്. അത് പറയാൻ പറ്റുമോ? അപ്പൊ എന്താ ചെയ്യുക? അള്ളാഹുവിന്റെ ഹബീബ് അവനെ ഇരുത്തി വെള്ളവും ചായയൊക്കെ കൊടുക്കുന്നത് പോലെ, കൊടുത്തോ കൊടുത്തില്ലേന്ന് അതുകൊണ്ട് ഞാൻ കൊടുക്കുന്നത് പോലെ എന്ന് പറയുന്നത്, ഒരാളെ സൽക്കരിച്ചിരിക്കുന്നത് പോലെ ഇരുത്തി. എന്നിട്ട് അവരോട് ചോദിക്കും, നിനക്ക് ആരൊക്കെ കുടുംബത്തിലുള്ളത്? ഉമ്മ ഉണ്ടോ? ആ ഉണ്ട്. സഹോദരിമാരുണ്ടോ? ഉണ്ട്. ഭാര്യയുണ്ടോ? ഉണ്ട്. നിനക്ക് പെൺ മകളുണ്ടോ? ഉണ്ട്. സുബ്ഹാനല്ലാഹ്. ഇതെല്ലാം ഉള്ള ഒരാളായി പറയുന്നത്. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചു, നീ വീട്ടിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ നിന്റെ ഉമ്മയുമായി ഒരാൾ വ്യഭിചരിക്കുന്നത് കണ്ടാൽ നീ എന്ത് ചെയ്യും? അവനെ ഞാൻ വെട്ടി മുറിച്ച് കട്ടമാക്കി കളയും. ഇവന്റെ മറുപടിയാ. നിന്റെ ഭാര്യനെ വ്യഭിചരിക്കുന്നത് കണ്ടാലോ? ഞാൻ അവനെയും കൊല്ലും. മറുപടി. നിന്റെ മകളെയും സഹോദരിമാരെയും വ്യഭിചരിക്കുന്നത് വ്യഭിചരിക്കുന്നത് കണ്ടാലോ? ഞാൻ അവരെ വെറുതെ വിടൂല, ഞാൻ കൊന്നുകളയും. ഹബീബ് ചോദിക്കുന്നു, അല്ലയോ സുഹൃത്തെ, നീ നീ പരമായ പ്രയോഗം, ചോദ്യം ആ നിലക്ക് ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നു. അതുകൊണ്ട് ഭീകരത, തീവ്രത.